അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ഇരുപത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം നാലാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസ ഫലം അശ്വതി മുതൽ രേവതി വരെ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലം ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസഫലം നമുക്ക് നോക്കാം. അശ്വതിയും ഭരണിയും കാർത്തികകാലും മേടക്കൂറ്. മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, കുജൻ ലഗ്നാധിപനായ കുജൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു, ആദിത്യൻ ലഗ്നത്തിൽ നിൽക്കുന്നു. അതുപോലെ പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും ആറാം ഭാവത്തിൽ കേതുവും നിൽക്കുന്നു. ആറാം ഭാവത്തിലെ കേതു ശത്രുക്കളുടെ മേൽ വിജയം, ബിസിനസ് രംഗങ്ങളിലുള്ള പുരോഗതി ഒക്കെ നമുക്ക് പറയാം. ഏതായാലും പന്ത്രണ്ടിലെ രാഹു അലച്ചിലും ക്ലേശവും കൂടുതലായി അനുഭവപ്പെടുത്തും. അതുപോലെ പന്ത്രണ്ടിലെ ശനിയും കൂടുതൽ ദുരിതം, ക്ലേശം, സാമ്പത്തിക നഷ്ടം ഒക്കെ ഉണ്ടാക്കും എന്ന് തന്നെ ഫലത്തിൽ പറയാം. ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിൽ ശത്രുരാശിയിൽ നിൽക്കുന്നതിനാൽ സഹോദരങ്ങൾ നിമിത്തം ശത്രുവൈര്യം ഉണ്ടാകുന്നതിന്, ശത്രുത ഉണ്ടാകുന്നതിനൊക്കെയുള്ള ഒരു സാധ്യത സഹോദരങ്ങൾ നിമിത്തം കാണിക്കുന്നു. അതുപോലെ അമ്മയുമായി ഉണ്ടാകാവുന്ന ചില പൊരുത്തക്കേടുകൾ, എങ്കിലും അച്ഛനുമായി നല്ല സഹവർത്തിത്വത്തിൽ, നല്ല സഹകരണത്തിൽ മുന്നോട്ട് പോകും, പോകുവാൻ കഴിയും എന്ന് തന്നെ മേടക്കൂറുകാരെ സംബന്ധിച്ച് മേടമാസഫലം കാണിക്കുന്നു. ഏതായാലും ഒൻപതാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ വ്യാഴഗ്രഹം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ഗുണപ്രദമാണ്. അല്പം അലച്ചിലും ക്ലേശവും ദുരിതവുമൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും സാമ്പത്തികപരമായി ബിസിനസ് മേഖലയിലും തൊഴിൽ മേഖലയിലുമൊക്കെ സാമ്പത്തികപരമായി മെച്ചം പ്രതീക്ഷിക്കാം, മെച്ചം ഉണ്ടാകും എന്ന് തന്നെ ജ്യോതിഷഫലം കാണിക്കുന്നു. ഇനി നമുക്ക് ഇടവക്കൂറ് നോക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകീരമര. ഇടവക്കൂറുകാർക്ക് പതിനൊന്നാം ഭാവാധിപൻ അഷ്ടമാധിപനുമായ വ്യാഴം ജന്മത്തിൽ നിൽക്കുക. പന്ത്രണ്ടാം ഭാവാധിപനായ കുജനാണ് രണ്ടിൽ നിൽക്കുന്നത്. സാമ്പത്തികപരമായി വരവുണ്ടെങ്കിലും അതുപോലെ തന്നെ ചിലവും പ്രതീക്ഷിക്കാം. എങ്കിലും പൊതുവെ ശാരീരികമായും മാനസികമായും നല്ല ഒരവസ്ഥയായിരിക്കും. വലിയ ആരോഗ്യക്കുറവോ വലിയ ക്ഷീണമോ വലിയ രോഗങ്ങളോ ഒന്നും ഇവർക്ക് കൂടുതലായി അനുഭവപ്പെടുന്നതല്ല. എങ്കിലും പാരമ്പര്യമായിട്ട് അവർക്ക് പരമ്പരാഗതമായി നിലനിൽക്കുന്ന ചില രോഗങ്ങൾ, ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ പ്രഷറോ പ്രമേഹമോ അങ്ങനെ വർഷങ്ങളായി നിലനിൽക്കുന്ന ചില രോഗങ്ങൾ അവരെ അലട്ടുമെങ്കിലും പൊതുവെ അവർ ആരോഗ്യപരമായിട്ട് അല്പം മെച്ചം തന്നെ എന്ന് തന്നെ പറയാം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കുട്ടികൾ നിമിത്തം മനോവിഷമം, മനോദുഃഖം, കുട്ടികൾക്കുണ്ടാകാവുന്ന പേരുദോഷങ്ങൾ, ഇതൊക്കെ ഇവരെ അലട്ടാം. കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോൾ ഇവർ മനോവിഷമത്തിൽ മനോദുഃഖത്തിൽ കഴിയുന്നതായിട്ട് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് കാണാൻ കഴിയും ഈ മേടമാസത്തിൽ. എങ്കിലും പൊതുവെ ഇടവക്കൂറുകാർക്ക് മെച്ചമായൊരു സമയം എന്ന് തന്നെ മേടമാസ മാസം പറയാൻ കഴിയും. ഇനി നമുക്ക് മിഥുനക്കൂറിനെക്കുറിച്ച് നോക്കാം. മകീരമല, തിരുവാതിര, പുണർതം മുക്കാൽ. മിഥുനക്കൂറുകാർക്ക് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലാണ്. ശനി കണ്ടകശനിയായിട്ട് മീനം രാശിയിൽ നിൽക്കുന്നു. ശനിയുടെ കൂടെ രാഹു രാഹു ശനിയും കൂടി പിശാച യോഗത്തിലാണല്ലോ നിൽക്കുന്നത്. ഏതായാലും മിഥുനക്കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ, കർമ്മമേഖലയിൽ ഉണ്ടാകാവുന്ന ചില പേരുദോ പേരുദോഷം, മാനഹാനി, സാമ്പത്തികപരമായി ഉണ്ടാകാവുന്ന ചില നഷ്ടങ്ങൾ, കാൽമുട്ട് വേദന, കാൽപാദം ഒക്കെ നീർക്കെട്ട്, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ചില മനോദുഃഖങ്ങൾ, കുടുംബസംബന്ധമായിട്ടൊക്കെ ചില പ്രതിബന്ധങ്ങൾ, ഇതൊക്കെ ഇവരെ അലട്ടാം. എങ്കിലും സന്താനങ്ങൾ നിമിത്തം ഒക്കെ അവർക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കും. സന്താന സന്താനങ്ങൾ നിമിത്തവും അതുപോലെ സഹോദരങ്ങൾ നിമിത്തവുമൊക്കെ ഇവർക്ക് സന്തോഷകരമായ ഒരു അനുഭവം ഉണ്ടാവും. ആരോഗ്യസ്ഥിതി അത്ര ഗുണപ്രദം എന്ന് പറയാൻ കഴിയുകയില്ല. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായിരിക്കും മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ മേടമാസക്കാലം എന്ന് പറയാം. ഇനി നമുക്ക് കർക്കിടകക്കൂറ് നോക്കാം. പുണർതം കാല്, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒൻപതിൽ രാഹുവും ശനിയും നിൽക്കുന്നു. ഭാഗ്യത്തിനുണ്ടാകാവുന്ന കുറവുകൾ, അവരുടെ കർമ്മമേഖലയിലെ തൊഴിൽ മേഖലയിലൊക്കെ വരുമാനത്തിനൊരു ചെറിയ കുറവ്, അതുപോലെ ചില്ലറ പേരുദോഷങ്ങൾ, ദൈവാനുഗ്രഹത്തിനുള്ള കുറവ്, ഭാഗ്യക്കുറവ്, ഇതൊക്കെ പറയാം. എങ്കിലും വരുമാനം, സ്ഥായിയായൊരു വരുമാനം ഇവർക്ക് ഉണ്ടാകും. തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുകയും വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളുമൊക്കെ കൂടാതെ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്രതീക്ഷിതമായി ചിലപ്പോൾ ലോട്ടറി ഭാഗ്യം ഒക്കെ ഇവർക്കുണ്ടാകാൻ സാധ്യത, ലോട്ടറി അടിക്കുക, അങ്ങനെ അപ്രതീക്ഷിതമായിട്ടുണ്ടാകാവുന്ന സാമ്പത്തിക നേട്ടങ്ങൾ ഈ കർക്കിടക കൂറുകാർക്ക് മേടമാസത്തിൽ അനുഭവപ്പെടുന്നതാണ്. പൊതുവേ കർക്കിടക കൂറുകാർക്ക് അത്ര വലിയ ഒരു ദോഷം മേടമാസത്തിൽ ഉണ്ടാകുവാൻ ഇടയില്ല. പൊതുവേ ഒരു നല്ല സമയം എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ചിങ്ങക്കൂറ് നോക്കാം. മകം പൂരം ഉത്രം കാല്. ചിങ്ങക്കൂറുകാർക്ക് പത്താം ഭാവത്തിൽ വ്യാഴം, കർമ്മത്തിൽ വ്യാഴം നിൽക്കുക. കർമ്മത്തിൽ വ്യാഴം നിൽക്കുന്നു. ലഗ്നാധിപൻ ഒൻപതിൽ. അഷ്ടമത്തിലാണ് ശനിയും രാഹുവും കൂടി നിൽക്കുന്നത്. അതൊരു അത്ര ഗുണപ്രദമല്ല. മാനസികമായും ശാരീരികമായും ഉണ്ടാകാവുന്ന രോഗങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, ഹോസ്പിറ്റലിലൊക്കെ കുറച്ച് ദിവസം ചെലവഴിക്കേണ്ടി വരിക, പനി, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, ശരീരത്തിന് നീരുവീഴ്ച, ഇതൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത. സാമ്പത്തികപരമായ ചിലവുകൾ അധികരിക്കുക, ഹോസ്പിറ്റലിലും മറ്റും പണം മുടക്കേണ്ടി വരിക, സാമ്പത്തിക ചിലവുകൾ കൂടുക, നടുവിനും കൈകാൽ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ നീർക്കെട്ടും വേദനയൊക്കെ അനുഭവപ്പെടുക, ഇതൊക്കെ ഈ ചിങ്ങക്കൂറുകാർക്ക് ഈ മേടമാസം അനുഭവത്തിൽ വരുന്നതാണ്. എങ്കിലും പത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ഇവരുടെ കർമ്മമേഖല വലിയ കുഴപ്പമില്ലാതെയൊക്കെ മുന്നോട്ട് പോകും. സ്ഥിരമായ ജോലി, സ്ഥിരമായ ഒരു വരുമാനം ഒക്കെ ഇവർക്കുണ്ടാവും. വലിയ ഒരു ദോഷം ഇവർക്ക് കാണിക്കുന്നില്ല. ദാമ്പത്യ ജീവിതവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം മേടമാസത്തിൽ ഇവർക്ക് അനുഭവപ്പെടും. കുട്ടികൾ നിമിത്തവും ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ സന്തോഷകരമായ ഒരു അനുഭവം കുട്ടി സന്താനങ്ങളിൽ നിന്നൊക്കെ ഇവർക്ക് മേടമാസത്തിൽ പ്രതീക്ഷിക്കാം. ഇതൊക്കെയാണ് ചിങ്ങക്കൂറുകാരെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് കന്നിക്കൂറിനെക്കുറിച്ച് നോക്കാം. ഉത്തരം മുക്കാല്, അത്തം, ചിത്തിരയര. കന്നിക്കൂറുകാർക്ക് ലഗ്നത്തിൽ കേതു നിൽക്കുന്നു. അവർക്ക് കൂടെ കൂടെ ഉണ്ടാകാവുന്ന അപകടങ്ങൾ, വീഴ്ചകൾ, ഏഴിലെ കണ്ടകശനിയും രാഹുവുമായി ചേർന്നുള്ള പിശാചയോഗവും, അതായത് കന്നിക്കൂറുകാർക്ക് ഭാര്യ ഭർത്താക്കന്മാർ തങ്ങളിൽ ഉണ്ടാകാവുന്ന വഴക്കുകൾ, കേസുകൾ, അടിപിടി, അക്രമം, ഇതൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടാനുള്ളൊരു സാധ്യത. തന്നെയുമല്ല, ആദിത്യൻ അഷ്ടമത്തിലും നിൽക്കുന്നു, പന്ത്രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ. ഏതായാലും പേര് ഭാര്യയ്ക്കും ഭർത്താവിനുമൊക്കെ പേര് ദോഷം ഉണ്ടാവുക, ഇവർ തമ്മിൽ കലഹം, വഴ അലച്ചിൽ, രോഗാദി ക്ലേശങ്ങൾ, അപകടങ്ങൾ, വീഴ്ചകൾ, ഇതൊക്കെ കന്നിക്കൂറിൽപ്പെടുന്ന ഉത്രം മുക്കാല് അത്തം ചിത്ര നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ ഉണ്ടാകുവാൻ സാധ്യത കാണിക്കുന്നു. ഇനി നമുക്ക് തുലാക്കൂറിനെ കുറിച്ച് നോക്കാം. ചിത്തിരയര, ചോതി, വിശാഖം മുക്കാല്. തുലാക്കൂറിനെ സംബന്ധിച്ചത് വളരെ മോശമായ സമയമാണ്. വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നു. എങ്കിലും ശനിയും രാഹുവും ആറിൽ നിൽക്കുന്നതുകൊണ്ട് ഒരു പരിധിവരെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും മറ്റും പിടിച്ചു നിൽക്കുവാൻ കഴിയും. എങ്കിലും കേസ് വഴക്കുകൾ, അപകടങ്ങൾ, വീഴ്ച, പരാജയങ്ങൾ, സാമ്പത്തിക നഷ്ടം ഒക്കെ ഈ തുലാക്കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. അവർ രാജഗോപാല മന്ത്രത്താൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തുക, അതുപോലെ മഹാസുദർശന മന്ത്രത്താൽ പുഷ്പാഞ്ജലി നടത്തുക, ഗുരുതി പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുന്നതും ഒക്കെ ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ നന്നായിരിക്കും.
ഇനി നമുക്ക് വൃശ്ചികക്കൂറ് നോക്കാം. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഏഴിൽ നിൽക്കുന്നു. പൊതുവെ ഭാര്യ ഭർത്താക്കന്മാരുമായി ഭാര്യയും ഭർത്താവൊക്കെ നല്ല ഒരു ദാമ്പത്യ ജീവിതം, കുടുംബത്തിൽ സമാധാനം, സന്തോഷം, ഐക്യം ഒക്കെ ഉണ്ടാവും. അവരുടെ ബിസിനസ് മേഖലയിലോ തൊഴിൽ മേഖലയൊക്കെ വലിയ കുഴപ്പം കൂടാതെയൊക്കെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. കുടുംബത്തിൽ സന്തോഷം, സമാധാനം. എങ്കിലും കുട്ടികൾ നിമിത്തം, അവരുടെ സന്താനങ്ങൾ നിമിത്തം ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ, അലച്ചിൽ, ദുരിതം, പേരുദോഷമൊക്കെ ഇവർക്ക് അനുഭവവേദ്യമാകും. സാമ്പത്തികപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ബിസിനസ് മേഖലയിലും തൊഴിൽ മേഖലയിലുമൊക്കെ ആവറേജ് ഒരു വരുമാനം, സ്ഥിര വരുമാനം കൊണ്ടുപോകാൻ കഴിയും. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും. പൊതുവെ സഹോദരങ്ങളുമായിട്ടൊക്കെ ഒരു പൊതുവെ യോജിച്ച് സഹകരിച്ചൊക്കെ പോവുക, മുന്നോട്ട് പോകുവാൻ കഴിയും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ വൃശ്ചികക്കൂറുകാർക്ക് മേടമാസം അനുഭവവേദ്യമാകുന്നതാണ്. ഇനി നമുക്ക് ധനുക്കൂറ് നോക്കാം. മൂലം പൂരാടം ഉത്രാടം കാല്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് കണ്ടകശനിയാണ്. രാഹുവും രാഹുവും ശനിയും നാലിൽ നിൽക്കുന്നു. പിശാചയോഗവും കണ്ടകശനിയും വ്യാഴം ആറ് ആറിലും നിൽക്കുന്നു മറഞ്ഞ്. പൊതുവേ ധനുക്കൂറുകാർക്ക് വളരെ മോശമായ ഒരവസ്ഥ, മനസ്സിന് സമാധാനമില്ലാത്ത ഒരവസ്ഥയാണ്. മനസ്സിന് ടെൻഷൻ, മനോദുഃഖം, ക്ലേശം, സുഹൃ സുഹൃത്തുക്കളിൽ നിന്നുണ്ടാകാവുന്ന ചതി, വഞ്ചന, കൂട്ടുകാരിൽ നിന്നൊക്കെ പണം കടം കൊടുത്തത് തിരികെ ലഭിക്കാതിരിക്കുക, സുഹൃത്തുക്കൾ നിമിത്തം ദുഃഖം, ക്ലേശം, അലച്ചിൽ, സാമ്പത്തിക നഷ്ടം ഒക്കെ അനുഭവപ്പെടുവാനുള്ള സാഹചര്യം സാഹചര്യം ഇവർക്കുണ്ടാകും. അതുപോലെ മാതാവ് നിമിത്തം ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, മാതാവുമായി വഴക്കടിക്കേണ്ട സാഹചര്യം ഉണ്ടാവുക, ഇതൊക്കെ ഈ ധനുക്കൂറുകാർക്ക് മേടമാസം അനുഭവത്തിൽ വരുന്നതാണ്. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ ധനുക്കൂറുകാരെ അലട്ടുന്നതാണ്. ഇനി നമുക്ക് മകരക്കൂറ് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. മകരക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനുമായ വ്യാഴമാണ് അഞ്ചിൽ നിൽക്കുന്നത്. അത് അത്രയൊരു ഗുണം ചെയ്യും എന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിലും പൊതുവെ വലിയ മനക്ലേശമൊന്നുമില്ലാതെ മേടമാസം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
ഭാര്യ ഭർത്താക്കന്മാരുമൊക്കെയായി സാമാന്യം യോജിപ്പിൽ നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോകുവാൻ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് സാധിക്കുന്നതാണ്. കുട്ടികളുമായി സന്തോഷത്തിൽ സമാധാനത്തിലൊക്കെ വർത്തിക്കുവാൻ മുന്നോട്ട് പോകുവാൻ മകരക്കൂറുകാരെ സംബന്ധിച്ച് കഴിയും. കുട്ടികളുടെ ഭാഗത്തു നിന്നും സന്തോഷം ജനിപ്പിക്കുന്ന വാക്കുകളോ പ്രവൃത്തികളോ ഒക്കെ ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. പൊതുവെ മേടമാസം മകരക്കൂറുകാരൊക്കെ സംബന്ധിച്ച് നന്നായിരിക്കും എന്ന് തന്നെ പറയാൻ കഴിയും. ഇനി നമുക്ക് കുംഭക്കൂറ് നോക്കാം. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ശനിയും രാഹുവും രണ്ടിൽ. കുടുംബത്തിലുണ്ടാകാവുന്ന അസ്വസ്ഥതകൾ, കുടുംബ വഴക്കുകൾ, ക്ലേശങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, സ്വന്തം പഞ്ചായത്തിൽ സ്വന്തം സ്ഥലത്ത് ഉണ്ടാകാവുന്ന പേരുദോഷം, മാനഹാനി ഒക്കെ പറയുവാൻ കഴിയും. അതുപോലെ സന്താനത്തിനുണ്ടാകാവുന്ന രോഗങ്ങൾ, രോഗം, ക്ലേശം, സന്താന ദുഃഖം ഇതൊക്കെ കാണേണ്ടതായി വരിക. സാമ്പത്തികപരമായ വലിയ ചിലവുകൾ ഉണ്ടാവുക, രോഗാദി ക്ലേശങ്ങൾ, മറ്റനാവശ്യ ചിലവുകൾ അനുഭവത്തിൽ വരിക, ഇതൊക്കെ ഈ കുംഭക്കൂറുകാർക്ക് മേടമാസം അനുഭവത്തിൽ വരുന്നതാണ്. ഇനി നമുക്ക് മീനക്കൂറ് നോക്കാം. പൂരട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്കാണ് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഒരു സമയമാണ് മേടമാസം. കാരണം രാഹുവും ശനിയും പിശാചയോഗം ബാധിച്ച് മേടം രാശി നിൽക്കുന്നു. ഏതായാലും മേടക്കൂറുകാർക്ക് മനസ്സിന് അസ്വസ്ഥത, മനസ്സമാധാനമില്ലായ്മ, മനക്ലേശം, മനോദുഃഖം, അലച്ചിലെ ക്ലേശം, സാമ്പത്തിക നഷ്ടം. വ്യാഴം മൂന്നിൽ നിൽക്കുന്നു. ശുണ്ഠി, വാശി, പിടിവാശി, ദേഷ്യം ഇതൊക്കെ അവർക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടും. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ വിഷമിക്കുന്ന ഒരവസ്ഥ ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരൊക്കെ. അതുപോലെ സന്താനങ്ങൾ നിമിത്തം ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, മനോദുഃഖം, സാമ്പത്തിക തകർച്ച, സുഹൃത്തുക്കൾ നിമിത്തം ഉണ്ടാകാവുന്ന കേസ് വഴക്കുകൾ, പരാജയങ്ങൾ, ചതി, വഞ്ചന ഇതൊക്കെ ഇവർക്ക് അനുഭവ അനുഭവവേദ്യമാകാനുള്ള സാധ്യതയൊക്കെ കാണിക്കുന്നു. പണമിടപാടുകളിലൊക്കെ ഇവർ വളരെ ശ്രദ്ധിക്കണം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ മേടമാസക്കാലം.
ഇനി ഈ മീനം രാശിയിൽപ്പെടുന്ന ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ ശാന്തി പൂജ നടത്തുന്നതൊക്കെ അവർക്ക് വളരെ ഗുണപ്രദമായിരിക്കും. അതുപോലെ കന്നിക്കൂറിൽപ്പെടുന്ന ഉത്രം അത്തം ചിത്തിര നക്ഷത്രക്കാരും നവഗ്രഹ നവഗ്രഹ ശാന്തി പൂജ നവഗ്രഹ ക്ഷേത്രത്തിൽ നടത്തുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. അതുപോലെ കണ്ടകശനിയുള്ള ധനുക്കൂറുകാർ മൂലം പൂരാടം നക്ഷത്രക്കാരും നവഗ്രഹ ശാന്തി പൂജ നടത്തുന്നത് പൊതുവെ വലിയ ഗുണം ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെയാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള മേടമാസത്തിലെ പൊതുവായ ഫലങ്ങൾ എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.